സ്വാഗതം. ജീവിതത്തിൽ കടുത്ത പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഹനുമാൻ സ്വാമിക്ക് യഥാവിധി ഈ പറയുന്ന വഴിപാടുകൾ നടത്തി പ്രാർത്ഥിച്ചാൽ വേഗം തന്നെ അനുകൂല ഫലങ്ങൾ നമുക്കുണ്ടാകും. ഹൈന്ദവ വിശ്വാസപ്രകാരം ധീരത, ശക്തി തുടങ്ങിയവയുടെ പ്രതീകമാണല്ലോ ഹനുമാൻ സ്വാമി. നിത്യവും ഹനുമാൻ സ്വാമിയെ സ്തുതിച്ചാൽ ദുഷ്ടശക്തികൾ അകന്നു പോകുമെന്ന് രാമായണത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഓരോ വ്യക്തിയുടെയും ഏറ്റവും മോശം കാലഘട്ടം എന്ന് വിശേഷിപ്പിക്കുന്ന ഏഴരശനി, കണ്ടകശനി എന്നീ സമയങ്ങളിൽ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ചാൽ ബുദ്ധിമുട്ടുകൾ അകലുമെന്നാണ് കരുതപ്പെടുന്നത്. പൊതുവെ മറ്റ് ദേവതകളേക്കാൾ വ്യത്യസ്തമാണ് ഹനുമാൻ സ്വാമിക്കുള്ള വഴിപാടുകൾ. വെറ്റിലമാല, വടമാല, സിന്ദൂരക്കാപ്പ്, വെണ്ണക്കാപ്പ്, തുളസിമാല എന്നിവ വഴിപാടായി സമർപ്പിക്കുന്നത് വളരെ ഉത്തമമായ കാര്യമാണ്. വെറ്റിലമാല വഴിപാട് നൽകി പ്രാർത്ഥിച്ചാൽ സമൃദ്ധി ഉണ്ടാകുമെന്നും വിവാഹ തടസ്സങ്ങൾ മാറും എന്നുമാണ് വിശ്വാസം. വടമാല വഴിപാട് നടത്തുന്നത് ആയുരാരോഗ്യത്തിനും സിന്ദൂരക്കാപ്പ് സമർപ്പിക്കുന്നത് മനസ്സന്തോഷത്തിനും സമാധാനത്തിനും വെണ്ണക്കാപ്പ് കാര്യവിജയത്തിനും നല്ലതാണെന്ന് കരുതപ്പെടുന്നു. തുളസിമാല വഴിപാട് സമർപ്പിക്കുന്നതിലൂടെ തീരാവ്യാധികൾ അകലുമെന്നുമാണ് വിശ്വാസം. ശ്രീരാമജയം എന്ന് കടലാസിൽ എഴുതി ഹനുമാൻ സ്വാമിയുടെ കഴുത്തിൽ അണിയിച്ച് പ്രാർത്ഥിച്ചാൽ സർവകാര്യ വിജയവും ഉണ്ടാകും. ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിന് വലം വെച്ച് പ്രാർത്ഥിച്ചാൽ ശത്രുദോഷങ്ങൾ നീങ്ങുമെന്നാണ് പറയുക. എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുൻപ് ഹനുമാൻ സ്തുതി ചൊല്ലിയാൽ ദുസ്വപ്നങ്ങളിൽ നിന്ന് മുക്തിയുണ്ടാകും. ഹനുമാൻ സ്വാമിയുടെ ജന്മനക്ഷത്രമായ മൂലനാളിലെ പ്രാർത്ഥന സർവദോഷങ്ങൾക്കും പരിഹാരമായി പറയുന്നു. ചൊവ്വ, വ്യാഴം, ശനി എന്നിവ ഹനുമാൻ സ്വാമിക്ക് പ്രാധാന്യമുള്ള ദിവസങ്ങളാണ്. ഹനുമാൻ സ്തുതി എന്താണെന്ന് ഇവിടെ പറയാം. മനോജവം മാരുത തുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാവരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസ സ്മരാമി. ബുദ്ധിർജലം യശോധൈര്യം നിർഭയത്വമരോഗത. തൊഴിൽ രംഗത്ത് നിരന്തരമായി ചില പ്രശ്നങ്ങൾ നേരിടുന്നവരും ഹനുമാൻ സ്വാമിക്ക് സ്തുതിക്കുന്നത് വളരെയേറെ ഉത്തമമാണ്. ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ വേഗത്തിൽ ഹനുമാൻ സ്വാമി നടത്തിത്തരുമെന്നാണ് പറയുക. ഇവിടെ ചേർക്കുന്ന മന്ത്രം ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ ജപിക്കുന്നതിന് തൊഴിൽ തടസ്സം നീക്കും. ഓം ശ്രീ വജ്രദേഹായ രാമഭക്തായ വായുപുത്രായ നമോസ്തുതേ. അങ്ങനെ നമ്മുടെ ഏറ്റവും മോശ സമയത്ത് ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ച് ഈ വഴിപാടുകളൊക്കെ ചെയ്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുമെന്നാണ്.